നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. 2025 വാർഷിക ഫലത്തിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് 2025. രോഹിണി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണങ്ങൾ കൂടുതലുള്ളൊരു വർഷമായിട്ട് നമുക്കതിനെ പരിഗണിക്കാം. എന്നാൽ ദോഷങ്ങളും കൂടെ തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കുക. തൊഴിൽ പുരോഗതിയും പുതിയ മേഖലകളിലേക്കുള്ള പഠന സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു വർഷമാണ് 2025 രോഹിണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ പുരോഗതി എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് തൊഴിലിലും പുരോഗതി ഉണ്ടാകും. വലുതും ചെറുതുമായ ഏത് തൊഴിലുകൾക്കും പൂർണ്ണ പുരോഗതി ഉണ്ടാകുന്ന വർഷമാണ് 2025. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യത്തിനുള്ള പൂർണ്ണ വഴികൾ തെളിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് 2025. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, തൊഴിൽ മേഖല അനിവാര്യമാണ് എന്നാഗ്രഹിക്കുന്ന യുവാക്കൾക്കും യുവതികൾക്കുമൊക്കെ, അതായത് PSC പോലെയുള്ള പരീക്ഷകൾ ലഭിക്കുന്നതിനായിട്ടുള്ള പഠന മേഖലകളിലും വിജയം വളരെ വളരെ അനിവാര്യമാകുന്ന വർഷമാണിത്. ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് സന്തോഷത്തോടുകൂടി പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾക്കുള്ള വഴി വിജയകരമായി ഈശ്വരൻ നിങ്ങളിലേക്ക് തന്നുകൊള്ളും. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റുകൾ ഉൾപ്പെടാൻ, അതുപോലെ തന്നെ വളരെ വളരെ, അതായത് നേരത്തെ തന്നെ വളരെ കുറഞ്ഞ നിലവാരത്തിലുള്ള വളരെ വളരെ വേഗത്തിൽ ജോലി കിട്ടുന്ന തരത്തിലേക്കുള്ള റാങ്ക് സംഖ്യയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു വർഷമാണ് 2025. പിന്നീട് ഈശ്വരാനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാവാം.
അപ്പോൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം പ്രാർത്ഥനാപൂർവമായി ദൈവസന്നിധിയിലെത്തി നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. കാരണം തീർച്ചയായിട്ടും ഈശ്വര ചൈതന്യങ്ങളുടെ പൂർണ്ണ അനുഗ്രഹമുള്ള നാളാണ് രോഹിണി. ആയതുകൊണ്ട് തന്നെയും നമ്മൾക്ക് വരുന്ന കഷ്ടപ്പാടുകൾ നമ്മളുടെ ക്ഷേത്രസന്നിധിയിലെത്തി ഇന്ന കഷ്ടപ്പാട് നമുക്കുണ്ട് എന്ന് ദൈവമുഖത്തേക്ക് നോക്കി പറഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കി നമുക്ക് നന്മകൾ പ്രദാനം ചെയ്യുന്ന വർഷമാണ് 2025. അതുകൊണ്ട് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും വലിയൊരു വിഷമം കൂടാതെ മുമ്പോട്ട് പോകാം. ഈശ്വരനുണ്ട് നമ്മുടെ കൂടെ എന്ന് ചിന്തിക്കുക. കർമ്മ കാണ്ഡത്തിന് ബലമുള്ളതുകൊണ്ട് നമ്മൾ ഭയമില്ലാതെ മുന്നോട്ട് നീങ്ങാം. തീർച്ചയായും നമ്മുടെ കർമ്മകാണ്ഡങ്ങൾക്ക് നല്ല ബലമുണ്ട്. അതായത് ദൈവികമായ ശക്തി ആ കർമ്മകാണ്ഡത്തെ ബലപ്പെടുത്തി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് ചിന്തിക്കുക. തൊഴിൽ പുരോഗതി പ്രതീക്ഷിച്ചിരിക്കാത്ത സമയങ്ങളിൽ, അതായത് തൊഴിൽ പുരോഗതി എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ച് നമ്മളിരിക്കുന്നില്ല, നമുക്ക് എല്ലാം വന്നു ചേരേണ്ട സമയത്ത് വന്നു ചേരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ജോലിക്കുള്ള ഓർഡറുകൾ വരുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷിച്ച് ഇരിക്കാതെയുള്ള നേരങ്ങളിലാണ് വളരെ ആഹ്ലാദം തരുന്ന ഉദ്യോഗത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്ന ഓർഡറുകൾ എത്തുന്നത്. അതുപോലെ തന്നെ രാത്രി സഞ്ചാരം, രാത്രിയിൽ 12 മണിക്ക് ശേഷമുള്ള യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. ക്ഷേത്ര ദർശനം വളരെ വളരെ അനിവാര്യമാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. കൃഷ്ണാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. ആയതുകൊണ്ട് തന്നെയും പഠന നിലവാരത്തെ ഉയർത്തിയെടുക്കുവാൻ ശ്രീകൃഷ്ണ അനുഗ്രഹത്തിനായി പ്രാർത്ഥന നടത്തേണ്ടുന്ന നാളുകാരാണ് രോഹിണി നാളുകാർ. ബുധകാരകനായി നിൽക്കുന്ന കൃഷ്ണൻ എപ്പോഴും വിദ്യാകാരകൻ തന്നെയാണ്. രോഹിണി നാളുകാർക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. ആത്മാർത്ഥതാപൂർണമായ ഈശ്വര നാമസങ്കീർത്തനങ്ങൾ ഉരുവിടലുകളും ഭക്തിയോടെയുള്ള ഈശ്വരനെ പ്രാർത്ഥിക്കലും ഒക്കെ തന്നെ നമുക്ക് നന്മ വരുത്തി തീർക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. 2025 പൂർണ്ണമായും അത് ലഭിക്കുകയും ഏറെക്കുറെ ഭക്തി നിർഭരമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ജീവിതത്തിൽ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ സന്തോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൈതന്യത്തോട് ക്ഷേത്ര ചൈതന്യത്തിലെത്തി അവിടെയുള്ള ഈശ്വര ചൈതന്യത്തോട് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് തരുന്നതിനായിട്ട് വളരെ സന്തോഷത്തോടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ എന്ത് ചോദിച്ചാലും ക്ഷേത്ര ചൈതന്യങ്ങളെത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പം നാമസങ്കീർത്തനങ്ങളും അതുപോലെ തന്നെ വേദപാരായണങ്ങളുമൊക്കെ നമുക്കറിയാവുന്നത് പോലെ ചെയ്യുക. വീടിനുള്ളിലിരുന്നായാലും ക്ഷേത്രത്തിലെത്തിയിരുന്നായാലും ഒക്കെ അത് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. നിങ്ങൾ ഈശ്വരനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന അവസ്ഥയാണ് 2025 നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ വേണ്ടി ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക മാത്രമേ വേണ്ടൂ. നിങ്ങൾക്കത് നടന്നു കിട്ടാൻ ഒരു സംശയവും വേണ്ട.
വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ലഭിക്കുന്നു. അതുപോലെ തന്നെ സ്കോളർഷിപ്പോടുകൂടി വിദേശത്ത് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകുന്നു. ദമ്പതികൾക്ക് കലഹങ്ങൾ ഒഴിഞ്ഞ് വിട്ട് പിരിഞ്ഞു നിൽക്കുന്നവർക്ക് പോലും കൂടിച്ചേരാൻ വളരെ ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാനുള്ള അവസരം ഈ 2025 നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഭാര്യാഭർത്തൃ വിരഹങ്ങൾ സംഭവിക്കാത്ത വർഷമാണ് 2025. ഇനി സംഭവിച്ചവർക്ക് അത് മാറി നന്മയോടുകൂടി സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു വർഷമായിട്ട് നമുക്ക് ഈ 2025 കണക്കാക്കാം. കാരണം അത്രത്തോളം ഈശ്വര ചൈതന്യങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്ന് നിറയുന്നൊരു കാലമാണ് 2025. രോഹിണി നക്ഷത്രക്കാർ പൂർണ്ണ ഭാഗ്യവാന്മാരാണെന്ന് പറയേണ്ടി വരുന്നു. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന ചില ദോഷങ്ങൾ, ആ ദോഷങ്ങളെ നിങ്ങൾക്കുണ്ടാകുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ് അത് ക്ഷേത്രസന്നിധിയിലെത്തി ദൈവത്തോട് പ്രാർത്ഥനാപൂർവമായി അപേക്ഷിച്ചാൽ ആ ദോഷസമയത്തെ പൂർണ്ണമായി മാറ്റിക്കളയും ദൈവം. അത്രത്തോളം ദൈവത്തോട് സ്വാധീനം ഉള്ള ഒരു വർഷമാണ് രോഹിണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025. എന്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചോളൂ, ഭാഗ്യമായ അനുഭവങ്ങൾ ധാരാളമുണ്ടാകും. ഭാഗ്യക്കുറികൾ ലഭിക്കുക, അതുപോലെ തന്നെ ചിട്ടി, അതുപോലെ മുടങ്ങിക്കിടന്ന ധനം നമുക്ക് ലഭിക്കുക, സുഹൃത്ത് സൗഹൃദ കൂട്ടായ്മയിലൂടെ നമുക്ക് വളരെയധികം പിന്തുണ ലഭിക്കുക തുടങ്ങിയ ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ നടക്കുന്ന വർഷമാണ്. മദ്യപാനം, അതുപോലെ പുകവലി, വെറ്റില മുറുക്ക് തുടങ്ങിയവ ഉപേക്ഷിക്കണം. കാരണം അതിനോടനുബന്ധമായ ചില രോഗങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് ഈശ്വര പ്രാർത്ഥനയിൽ ഒഴിച്ചു മാറ്റാൻ കഴിയുന്ന തരത്തിലേക്കും അപ്പുറത്തേക്കാണ്. അപ്പോൾ ആയതുകൊണ്ട് ഇവ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രക്കാർ ചെയ്യേണ്ടതൊരു വലിയ കാര്യമാണ്. കുടുംബത്തിൽ നിന്ന് തന്നെ അകന്നു പോകാൻ അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന് അകന്നു പോകാനൊക്കെ ഇത് കാരണമാകും. അത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പിന്നീട് കാര്യമില്ല. വ്രതാനുഷ്ഠാനങ്ങളിൽ പരിപൂർണമായി ഉപേക്ഷിക്കപ്പെടേണ്ടുന്ന വ്യവസ്ഥിതികളാണ് മദ്യം, അതുപോലെ തന്നെ ഈ പുകവലി, അതുപോലെ വെറ്റിലമുറുക്ക് തുടങ്ങിയവയൊക്കെ വ്രതാനുഷ്ഠാന വ്യവസ്ഥകളിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ അകറ്റി നിർത്തേണ്ടുന്ന കാര്യങ്ങളാണ്. അത് ദൈവികമായ സമ്പ്രദായങ്ങൾക്കൊരിക്കലും ഇഷ്ടമാകുന്ന ഒരു തലമല്ല എന്നുള്ള കാര്യം നാം ചിന്തിച്ചു കൊള്ളണം. രോഹിണി നാളുകാർ പൂർണ്ണമായും ഇതൊക്കെ ഉപേക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഉപേക്ഷിക്കുക. ഇല്ലെങ്കിൽ അതിനനുയോജ്യമായിട്ട് അതിന് ചേർന്ന തരത്തിലുള്ള രോഗങ്ങൾ വന്നു ചേർന്നാൽ പിന്നീട് ഇതിനെ ചികിത്സിച്ച് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജ്യോത്സ്യൻ നേരത്തെ പറഞ്ഞില്ലയോ, ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ അത് മാറുമെന്ന്. അത് സ്വാഭാവികമായും ജീവിതത്തിൽ വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ മനഃപൂർവ്വം വരുത്തി വെക്കുന്ന ബുദ്ധിമുട്ടുകളെ ഈശ്വരൻ അകറ്റി നമുക്ക് നന്മ ലഭിപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കൊണ്ടുപോവുകയില്ല എന്ന് ഓർത്തുകൊള്ളണം. അപ്പോൾ പൂർണ്ണമായും ഈശ്വര ചൈതന്യത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന നാളുകാരാണ് രോഹിണി നക്ഷത്രക്കാർ. അത് 2025 പൂർണ്ണമായും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ ഒഴിവാക്കി നിത്യജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതിനായിട്ട് എന്ത് കഷ്ടപ്പാടുകൾ വന്നാലും അത് മാറ്റിത്തരാൻ പറഞ്ഞാൽ ഈശ്വരൻ മാറ്റിത്തരിക തന്നെ ചെയ്യും.
അതുപോലെ ഭാഗ്യങ്ങൾക്കിടയിൽ ദോഷങ്ങളുണ്ടാകാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഒരു കുന്നിനൊരു കുഴി പോലെ ഒരു സൗഭാഗ്യത്തിന് ഒരു ദുഃഖം ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ആ ദോഷങ്ങളെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശിവമൂർത്തിക്ക് ജലധാര, പിൻവിളക്ക് എന്നിവ നടത്താം. വൈഷ്ണവ മൂർത്തിക്ക് തീർച്ചയായിട്ടും വെണ്ണ വഴിപാട്, അതുപോലെ തന്നെ ത്രിമധുര വഴിപാട്, പാൽപ്പായസ വഴിപാട് തുടങ്ങിയവ വൈഷ്ണവ ക്ഷേത്രത്തിൽ നടത്താം. അതുപോലെ ആദിത്യ പൂജ നടത്താം. അതുപോലെ തന്നെ നവഗ്രഹ പൂജകൾ നടത്തണം. നവഗ്രഹ പൂജകൾ നടത്തുന്നതോടുകൂടി നിങ്ങൾ ജാതകബലമായി ഗ്രഹങ്ങൾ ബലവാന്മാരായി മാറിക്കൊണ്ടേയിരിക്കും. നാഗക്ഷേത്രത്തിൽ നൂറും പാലും നടക്കും. നാഗർക്ക് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ അടുത്തുള്ള ക്ഷേത്ര ചൈതന്യങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. വിദേശ യാത്രായോഗം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ ഭംഗിയായി നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ചില അലസതാ മനോഭാവം അത് ഉപേക്ഷിക്കണം. അത് ഉപേക്ഷിക്കുന്നതിലൂടെ ആ സ്ഥാനത്തും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. അപ്പോൾ കുട്ടികളുടെ പഠനം, അതുപോലെ തന്നെ സാഹിത്യരംഗത്തെ വളർച്ച, അതുപോലെ ശാസ്ത്ര രംഗത്തെ വളർച്ച എല്ലാം തന്നെ രോഹിണി നാളുകാർക്ക് ഈ 2025 വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളാണ്. ഇപ്പോൾ കുട്ടികളാണെങ്കിലും യുവതി യുവാക്കളാണെങ്കിലും അതുപോലെ തന്നെ വൃദ്ധജനതയാണെങ്കിലും എല്ലാവർക്കും ഈ 2025 രോഹിണി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യദായകമായ വർഷമാണ്. അതിനെ സൗഭാഗ്യദായകമാക്കി മാറ്റുവാൻ ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥനയോടുകൂടി ഈശ്വരനോട് സംവദിക്കുക. തീർച്ചയായും ഈശ്വര അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. 2025 വലിയ ഒരു സമ്മാനം പോലെ, ജീവിതത്തിലൊരു സമ്മാനം പോലെയുള്ള വർഷമാണ്. അത് അതുപോലെ തന്നെ ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.